നമസ്കാരം. എല്ലാവരും കണ്ടു കാണുമെന്ന് കരുതുന്നു ബിഗ് ബോസ് സീസൺ 7 മലയാളത്തിന്റെ പുതിയ പ്രൊമോ വന്നിട്ടുള്ളത്. അതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉറ്റുനോക്കിയിരുന്നൊരു പ്രൊമോ തന്നെയാണ്. കേരളപ്പിറവി ദിനമായിട്ടുള്ള നവംബർ 1-ന് ലാലേട്ടൻ കേരളത്തിന്റെ തനതായ ഡ്രസ്സിൽ തന്നെയാണ് സ്റ്റേജിലേക്ക് കടന്നു വരുന്നത്. കൂടാതെ എല്ലാവരും വേറൊരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാവരും നോക്കി കണ്ടുകൊണ്ടിരുന്നൊരു പ്രൊമോ കൂടിയാണ് ഇതെന്ന് പറഞ്ഞാൽ അനീഷിന്റെ കാര്യം ചർച്ച ചെയ്യപ്പെടുന്നത്. അനീഷിന്റെ കാര്യം എല്ലാവരും വിചാരിച്ചതുപോലെ തന്നെ ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുകയുണ്ടായി. അനീഷിന് ഭയങ്കര നാണമായിരുന്നു. പക്ഷേ അനീഷ് പറഞ്ഞു, എനിക്കങ്ങനെ ഒരു ഇഷ്ടം തോന്നി, ഞാനത് തുറന്നു പറഞ്ഞു എന്നാണ് അനീഷ് പറയുന്നത്. അപ്പോൾ അനീഷിനെ അവിടെ കള്ളക്കാമുക എന്നൊക്കെ അക്ബറൊക്കെ വിളിക്കുന്നുണ്ട്. ഇതെല്ലാം എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് അനീഷിനെയാണ്. കാരണം അനീഷിന്റെ ഇഷ്ടം സത്യമാണോ ഇല്ലയോ എന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ അനീഷിന് ഭയങ്കര നാണോ ചിരി അങ്ങനെയൊക്കെയുള്ളൊരു ഇതായിരുന്നു. പിന്നെ കൂടാതെ അനുമോൾക്കും അതുപോലെ തന്നെയായിരുന്നു. അനുമോൾക്ക് എന്ത് പറയണമെന്നൊന്നും അറിയത്തില്ല. എന്നിട്ട് അനുമോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരാൾ എന്നെ മുഖത്ത് നോക്കി പ്രൊപ്പോസ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇങ്ങനെ എന്താ ഒരു ഹാപ്പി പ്രൊമോ തന്നെയായിരുന്നു എന്ന് പറയാം. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് എനിക്ക് പങ്കെടുക്കേണ്ടി വരുമോ എന്ന്. അങ്ങനെ ചോദിക്കുമ്പോൾ അവിടെ എന്താണ് അനുമോൾ അവിടെ ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് പേര് പറയുന്ന കമൻറ്റുകളെന്ന് പറഞ്ഞാൽ ഇത്രയും ഈ സീസണിലെ ഏറ്റവും നല്ല പ്രൊമോയാണിതെന്ന് പറയുന്നത്. കൂടാതെ സദാചാരവും അടി ഇടി വഴക്ക് സർവ്വസാധാരണ അറിയാമല്ലോ, അങ്ങനെയുള്ള പ്രൊമോയിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രൊമോ തന്നെയായിരുന്നു. എല്ലാവരും ഒന്നിൽ കൂടുതൽ തവണ കണ്ട പ്രൊമോ തന്നെയാണ്. ഞാൻ തന്നെ എത്ര തവണ കണ്ടെന്നറിയാം, എനിക്ക് തന്നെ അറിയത്തില്ല. കാരണം അത്രയും നമുക്ക് ഭയങ്കര ഒരു മനസ്സിന് സന്തോഷം തോന്നുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഈ പ്രാവശ്യത്തെ പ്രൊമോ എന്ന് പറയുന്നത്. കൂടാതെ ചില പ്രേക്ഷകർ പറയുന്നത് വെച്ചാൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ, I means love പോലുള്ള കാര്യങ്ങളൊക്കെ ലാലേട്ടന് എന്താ പറയുക, ഒന്ന് ചോദിക്കാനായാലും അത് കൈകാര്യം ചെയ്യാനായാലും ഒരു പ്രത്യേക കഴിവുണ്ടെന്നാണ് പല പ്രേക്ഷകരും പറയുന്നത്. പിന്നെ മറ്റു ചിലർ വിചാരിച്ചിരിക്കുന്നത് ഇതിൽ ലവ് സ്ട്രാറ്റജി ആണെന്നാണ്. ഞാനും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പറയാൻ പറ്റില്ലല്ലോ കണ്ടസ്റ്റൻ്റൊക്കെ എങ്ങനെയായിരിക്കുമെന്ന്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡല്ല പ്രൊമോ കണ്ടിട്ട് തോന്നിയതൊരു ലവ് സ്ട്രാറ്റജി ഒന്നും അല്ല എന്നാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ ആ നാണവും മുഖത്ത് ആ എക്സ്പ്രഷൻസൊക്കെ അങ്ങനെയുള്ള ഇതൊന്നും അല്ലായിരുന്നു. നമ്മൾ ഒരാളോട് ഇഷ്ടം പറയുമ്പോൾ എങ്ങനെയാണ് ആ ഒരു ഇതൊക്കെ ആയിരുന്നു അവിടെ എന്ന് പറഞ്ഞാൽ. എന്തായാലും ഇന്നത്തെ ലൈവ് കണ്ടതിന് ശേഷം ബാക്കി അപ്ഡേറ്റ് തരാം. Thank you for watching my videos.